ആറ് പതിറ്റാണ്ടുകളായി എല്ലാ വർഷവും നടത്തപ്പെടുന്ന ലോകത്തിലെ ഏറ്റവും മനോഹരമായ ആഘോഷങ്ങൾ ഒഴിവാക്കി ഫ്രഞ്ച് സർക്കാർ. പാരീസിലെ പ്രശസ്തമായ ചാംസ് എലിസിസിലെ വാർഷിക പുതുവത്സരാഘോഷവും കഴിഞ്ഞ പത്ത് വർഷം ലക്ഷക്കണക്കിന് ആളുകളുടെ ഒത്തുചേരലിന് കാരണമായ ന്യൂ ഇയർ രാത്രിയിലെ മ്യൂസിക്കൽ ഷോയടക്കം പലതും സുരക്ഷയെ പ്രതി ഇത്തവണത്തെ ന്യൂ ഇയറിന് ഉണ്ടാവില്ല എന്ന് സർക്കാർ അറിയിച്ചു. ന്യൂ ഇയർ രാത്രി ക്ലോക്കിൽ പന്ത്രണ്ട് മണിയാകുമ്പോൾ ആർക്ക് ഡി ട്രയംഫിൽ വെടിക്കെട്ടോടെ പുതുവർഷത്തെ വരവേൽക്കുന്നതായിരുന്നു വർഷങ്ങളായുള്ള പതിവ്. വെടിക്കെട്ട് നേരിട്ട് കാണുന്നതിനായി നഗരമധ്യത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾ ഒത്തുകൂടുന്ന പതിവുമുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ പ്രധാനപ്പെട്ട ചില പ്രോഗ്രാമുകൾ ക്യാൻസൽ ചെയ്യുന്നതായും മറ്റുള്ളവ ടെലിവിഷനിൽ കാണണമെന്നും ഉദ്യോഗസ്ഥർ ആവശ്യപ്പെടുന്നു. അടുത്തിടെയായി യൂറോപ്പിലുടനീളം ഇസ്ലാമിസ്റ്റ് കുടിയേറ്റക്കാർ അഴിച്ചുവിടുന്ന ആക്രമണങ്ങളിൽ ഭൂരിഭാഗവും ഫ്രാൻസ്, യു കെ, ജർമ്മനി പോലുള്ള രാജ്യങ്ങളിലാണ്. അതിനാൽ തന്നെ ഇത്തവണത്തെ ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷങ്ങൾ പരിമിതപ്പെടുത്തുകയോ ഒഴിവാക്കുകയോ ചെയ്തിട്ടുണ്ട്. അതിലൊന്നാണ് ഒരു കാലത്ത് പ്രൗഢിയുടെയും ആഡംബരത്തിന്റെയും ആഘോഷത്തിന്റെയും നാടായിരുന്ന ഫ്രാൻസിൽ ക്യാൻസൽ ചെയ്ത ന്യൂ ഇയർ പരിപാടികൾ. യൂറോപ്പിലേക്കുള്ള വൻതോതിലുള്ള അഭയാർത്ഥി പ്രവാഹത്തിന്റെ ഫലമാണിതെന്നാണ് മാൻഹട്ടൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഇമിഗ്രേഷൻ ഫെലോ ആയ ഡാനിയൽ ഡി മാർട്ടിനോ പറഞ്ഞത്. പടിഞ്ഞാറൻ യൂറോപ്പിൽ വർഷങ്ങളായി തീവ്രവാദ പ്രശ്നങ്ങൾ വർദ്ധിക്കുകയാണ്. ഒരു ദശാബ്ദത്തിലേറെ മുൻപുള്ള അഭയാർത്ഥി പ്രതിസന്ധിയുടെ ഫലമായി ഇസ്ലാമിക കുടിയേറ്റം കാരണം അത് കൂടുതൽ വഷളായി എന്നും ഡാനിയൽ കൂട്ടിച്ചേർത്തു. സംസ്ഥാന ഉദ്യോഗസ്ഥർക്ക് അയച്ച അടിയന്തര കത്തിൽ അൽ ഖ്വയ്ദ, I S പോലുള്ള ഗ്രൂപ്പുകളെ ഉദ്ധരിച്ച് വളരെ ഉയർന്ന ഭീകര ഭീഷണിയെക്കുറിച്ച് ഡാനിയൽ മുന്നറിയിപ്പ് നൽകി. ക്രിസ്തുമസ് മാർക്കറ്റുകളിൽ പോലീസ് സാന്നിധ്യം വർദ്ധിപ്പിക്കുവാനും വാഹനപ്രവേശനം നിയന്ത്രിക്കുവാനും രഹസ്യാന്വേഷണ ഏജൻസികളെ സജ്ജമാക്കുവാനും ഡാനിയൽ ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി പതിനെട്ടിൽ ഫ്രഞ്ച് മൊറോക്കൻ ജിഹാദിസ്റ്റായ ഇരുപത്തിയൊൻപതുകാരനായ ഷെറീഫ് ചെക്കാട്ട് ഇസ്ലാമിക മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് വെടിയുതിർത്തിരുന്നു. അന്നത്തെ അക്രമത്തിൽ അഞ്ചു പേർ കൊല്ലപ്പെടുകയും പതിനൊന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. രണ്ട് ദിവസത്തെ തിരച്ചിലിനൊടുവിൽ പോലീസ് അയാളെ വെടിവെച്ച് കൊന്നിരുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് ട്രാൻസ്ബർഗ് ക്രിസ്തുമസ് മാർക്കറ്റ് ആക്രമണത്തെ ഓർമ്മിപ്പിച്ച ലോറന്റ് ന്യൂനസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇതുവരെ ഫ്രാൻസിൽ ആറ് ഭീകരാക്രമണ ഗൂഢാലോചനകൾ പരാജയപ്പെടുത്തിയതായും പറഞ്ഞു. International desk, Shekinah news.